നമ്മൾ നിൽക്കുന്നത് നമ്മളെ S N college, S N കോളേജിനടുത്തുള്ള നമ്മളെ നേഴ്സറിയിലാണ്. അതുകൊണ്ട് അവിടത്തേക്ക് ഇന്ന് വന്നേക്കുന്ന ഒരു ലോഡ് ചെടി, ഒരു ലോഡ് ചെടിക്കകത്ത് നല്ല കിടിലമായിട്ടുള്ള റോസ്, ബട്ടൺ റോസ്, അതായത് മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്, രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ്, ഒരെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്. അതാണ് ബ്ലാക്ക് റോസ്. അതാണ്ട് കുറെ നാളുകൊണ്ട് നമ്മൾ തിരക്കി നടന്ന ബ്ലാക്ക് റോസ് മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി റോസുകൾ വന്നിട്ടുണ്ട്. ബ്ലാക്ക് റോസ് ഒക്കെ ആണ്. ആ ഒരു ബ്ലാക്ക് റോസ് ഇവിടെ ആളൊക്കെ കാണാൻ വേണ്ടി ഇവിടെ സൈപ്പായിട്ടൊന്ന് മാറ്റി വെച്ചേക്കണേ. അതേപോലെ തന്നെ താണ്ടേ രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ് ഉണ്ട്. നാടൻ variety rose, on root variety rose, അതുപോലെ ക്രിസാന്തിമം പ്ലാന്റ്, അതേപോലെ റോസിന്റെ വള്ളിയല്ലേ, ഏ ഓർക്കിഡ് റോസ്, ഓർക്കിഡ് റോസ് സ്വല്പം ഓർക്കിഡ് റോസ് കിട്ടിയിട്ടുണ്ട്. താണ്ടേ നല്ല സുന്ദരമായ കുറച്ച് ഓർക്കിഡ് റോസ് ഇപ്പൊ വന്ന ലോഡില് തീരുന്നതിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ കിട്ടും, ഒരുപാടില്ല, കുറച്ചേ ഉള്ളൂ. അതേപോലെ തന്നെ ബട്ടൺ റോസ് താണ്ടേ റെഡ് ബട്ടൺ വള്ളി കൊടി റോസ്, കൊടി റോസ് പ്രത്യേകം കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ താണ്ടെ ഇത് ആശ്രാമ മൈതാനമാണ് അല്ല, ഇത് S N college, S N കോളേജിനടുത്ത് പീരങ്കി മൈതാനം എന്ന് പറയും. പീരങ്കി മൈതാനം അതാണ്ട് ഈ കാണുന്ന സ്ഥലമാണ്. അതാണ്ട് ഈ ബ്രിഡ്ജിന്റെ അകത്ത് കയറുന്ന സൈഡിൽ ഈ സൈഡിലായിട്ട് ഇത് മൈതാനമാണ്. മൈതാനത്തിന്റെ സൈഡിൽ പീരങ്കി മൈതാനം എന്നറിയപ്പെടും. പീരങ്കി മൈതാനത്തിൽ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ് മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്. നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി കിടുക്കാച്ചി പ്ലാന്റ് നോക്കിയിട്ട് ഇതാണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇന്ന്, അതായത് ഇന്ന് പതിനെട്ടാം തീയതി അല്ലേ, ഇന്ന് പതിനെട്ടാം തീയതി രാവിലെ കൊണ്ടുവന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന റോസ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ആ വണ്ടിയിൽ ഇത് കുറച്ച് നമ്മൾ രണ്ടാം കുറ്റിയിലോട്ടും പാരിപ്പള്ളി നേഴ്സറിയിലോട്ടും കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നാടൻ റോസ്, നാടൻ റോസ് കുറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചെമ്പരത്തി കുറച്ച് നല്ല അടിപൊളി ചെമ്പരത്തി, ബാ ബാ നല്ല അടിപൊളി റോസ് താണ്ടെ കിടുക്കാച്ചിയായിട്ട് താണ്ടെ സെറ്റാക്കി സെറ്റാക്കി കൊണ്ട് മഞ്ഞ നാടൻ വേണോ, അതായത് നാടൻ എന്ന് പറഞ്ഞാൽ ഓൺ റൂട്ട് വെറൈറ്റി റോസ്, അതേപോലെ നാടൻ വെറൈറ്റി റോസ്, വള്ളി റോസ്, ഓർക്കിഡ് റോസ് കുറച്ച്, അതേപോലെ താണ്ടെ ഇരിക്കുന്ന ഫുൾ ഇനി ഇറങ്ങാനുള്ള റോസുകളാണ്. പേര നമ്മൾ ഇന്നലെ കഴിക്കുന്ന പേരയുടെ വീഡിയോ കണ്ടിട്ടുണ്ട്, അതിന്റെ തൈകൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അരുത പാമ്പ് ചെടി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, ബട്ടൺ റോസ് കുറച്ചുണ്ട്. താണ്ട് ഇവിടം മുതൽ അവിടം വരെ നല്ല അടിപൊളി വെറൈറ്റി റോസുകളാണ് നമ്മളിപ്പോ ഇന്ന് കൊണ്ടുവന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്നതാണ് ചെമ്പരത്തി, നല്ല അടിപൊളി ചെമ്പരത്തി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പതിനെട്ടാം തീയതി രാവിലെയാണ് നമ്മളിപ്പോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പതിനെട്ട് എന്ന് വെച്ചാൽ ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ കാണുന്നത് ചിലപ്പോ ഈ ചെടികൾ തീർന്നു പോകാൻ സാധ്യതയുണ്ട്. അന്നേരം ആ സമയം പോലെ ഒരു എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിനകത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. എവിടാ സ്ഥലത്തിന് ലൊക്കേഷൻ എവിടാണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ നേരെ ഇനി പോരുന്നാൽ മതി. നമ്പറിൽ വിളിച്ചിട്ട് വാ, സാധനം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മാത്രം വന്ന് സാധനങ്ങൾ നോക്കുക. എല്ലാം ദൂരെ നിന്ന് വരുന്നവർ കാണും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഇവിടെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും വിഷമം. അതേപോലെ തന്നെ വലിയ മാവ്, വലിയ പ്ലാവ്, അതുകൊണ്ട് തെങ്ങും തൈകൾ, അതേപോലെ വലിയ ഏറ്റവും വലിയ മാവ്, അതേപോലെ ഒരുപാട് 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 സാധനം. എന്താണ് ഓർക്കിഡ്, ഡെൻഡ്രോബി ഓർക്കിഡ് കുറച്ചിരിപ്പുണ്ട്. താണ്ടെ ഡെൻഡ്രോബിയം വെറൈറ്റി ഓർക്കിഡ് അതിന് ഇത്രയും കൂടി ഇരിപ്പുണ്ട്. ആ നല്ല അടിപൊളി വെറൈറ്റി ഓർക്കിഡുകൾ. അതേപോലെ തന്നെ തന്നെ അതിന്റെ ക്വാളിറ്റി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി ഓർക്കിഡ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ മാത്രം നേരെ വരിക. ആന്തൂര്യം കുറച്ചിരിപ്പുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മാന്തൈകള്, പ്ലാവും തൈകള്, അതേപോലെ പേര തൈകള്, നെല്ലി തൈകള്, ലിച്ചി തൈകള്, അതുപോലെ ഗോൾഡൻ ബാമ്പു, ശീമപ്ലാവ്, നാരക തൈകള്, അബിയോ പ്ലാന്റ്, കുറ്റിക്കുരുമുളക്, അതേപോലെ തന്നെ അതാ ആ, മൈലാഞ്ചി അല്ലേ, മൈലാഞ്ചിയുടെ തയ്യ്, മൈലാഞ്ചിയുടെ തൈ. അതേപോലെ തന്നെ വലിയ പേര, വലിയ മാവ്, വയലറ്റ് പേര, അതാ ഉഷാറ് വെറൈറ്റി വയലറ്റ് പേര. അതേപോലെ തന്നെ തന്നെ നാരങ്ങ, ഹൈബ്രിഡ് വെറൈറ്റി നാരങ്ങ, ലെയർ ചെയ്ത് ചെറിയ കാ ചെറുതിലെ തന്നെ കായ്ക്കുന്ന നാരങ്ങ. അതിന് തന്നെ മുട്ട മാവ്. ഇനി ഇനി ഇരിക്കുന്ന നാല് കിടുക്കാച്ചി മാവ്, ഇതാ ഇത്രയും സൈസിലുള്ള നല്ല അടിപൊളി മാവ്. ചെറിയ മീഡിയം സൈസ് മാവാണെങ്കിൽ മീഡിയം സൈസ് മാവ് ഡ്രമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ കാണാൻ അടിപൊളിയായിട്ടുള്ളതാണ്. ഇത്തരത്തിൽ നല്ല ഉഷാറ് മാവ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം, വാങ്ങാം. അതാണ് ഈ കാണുന്ന മൊത്തം മാവ്, പ്ലാവ്, തെങ്ങ്, കവുങ്ങ് മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇവിടെ മുതൽ അവിടെ വരെ സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. ഇവിടെ വന്നാൽ മതി. അതായത് ആ എന്താ പറയാ, ആ ബ്രിഡ്ജിന്റെ താഴെ, അതായത് പീരങ്കി മൈതാനത്ത്, പീരങ്കി മൈതാനത്ത് കേശവ മെമ്മോറിയൽ ടൗൺ ഹാളിന്റെ സൈഡിൽ, തൊട്ട് സൈഡിലായിട്ട് ആണ് ആ കാണുന്ന ടൗൺ ഹാളാണ്. കേശവ മെമ്മോറിയൽ ടൗൺ ഹാളാണ് ആ കാണുന്നത്. അതിന്റെ തൊട്ടിപ്പുറത്തുള്ള മൈതാനം പീരങ്കി മൈതാനം. എസ് എൻ കോളേജ് തൊട്ട് ബാക്കി കാണുന്ന S N college, S N കോളേജിന്റെ അടുത്താണ്. അന്നേരം വരിക, ആവശ്യമുള്ള പ്ലാന്റുകൾ വന്ന് മനസ്സ് നിറഞ്ഞ് നോക്കി കണ്ട് വാങ്ങിയിട്ട് പോവാം. ഓക്കെ, താണ്ടെ ഇങ്ങനെ പോകും. വാഴ മുതൽ ഇങ്ങോട്ടുള്ള കലാത്തിയലൂട്ടി വേണോ? കലാത്തിയലൂട്ടിയ. മുള വേണോ? മുള. സ്ട്രോബെറി പേര വേണോ? സ്ട്രോബെറി പേര. അങ്ങനെ ഒരുപാട് സാധനം താണ്ട് ഇവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരും കേട്ടോ. അടിക്കടിക്ക് വരുന്നതാണ്. അതേപോലെ തന്നെ ഇന്ന് വന്നതിനകത്ത് കുറച്ച് പപ്പായയുടെ തൈ, റെഡ് ലേഡി പപ്പായയുടെ തൈ ഉണ്ട്, പുതിന കുറച്ചുണ്ട്, പച്ചക്കറി തൈകള്, അതേപോലെ തന്നെ കറിവേപ്പ്, അങ്ങനെ കുറെ സാധനം, റംബുട്ടാൻ, ആ മൈസൂർ വെറ്റ കൊണ്ടുവന്നിട്ടുണ്ട്. മൈസൂർ വെറ്റ, വെറ്റത്തൈ, വെറ്റത്തൈ, മൈസൂർ വെറ്റത്തൈ ഇതുകൊണ്ട് കുറച്ചിരിപ്പുണ്ട്. ഓക്കെ, മൈസൂർ വെറ്റത്തൈയാണ് ആ കാണുന്നത്, അത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കുടംപുളി മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും ദാണ്ട് ഈ കാണുന്ന മൊത്തം റോസാണ്. ഇവിടെ മുതൽ അവിടെ വരെ ഫുള്ള് റോസ് സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഇനി ഇറങ്ങാണ്ട് ഇനി ഒരു പത്തിരണ്ടായിരം റോസും കൂടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നമ്മളിവിടെ ഇറക്കും. അതിനുശേഷം ബാക്കിയുള്ളത് നമ്മൾ രണ്ടിടത്തേക്കും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കുറച്ച് നമ്മള് നമ്മളെ വീട്ടില് രണ്ടാം കുറ്റി നേഴ്സറിയിലേക്കും അതേപോലെ തന്നെ മേടയമുക്ക് നേഴ്സറിയിലോട്ടും കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവരുന്നുണ്ട്. അതാണ് ഇനി ഇറങ്ങാനുള്ളതാ. ഇത്ര ഏകദേശം ഒരു കുറെ സാധനം ഇനി ഇറങ്ങാനുമുണ്ട്. രണ്ടിടത്തേക്കുള്ളത് മാറ്റി കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അന്നേരം മാക്സിമം വരാൻ പറ്റുന്നവർ വരിക. മാക്സിമം ആവശ്യമുള്ള സാധനങ്ങൾ നോക്കിക്കൊണ്ട് വാങ്ങാനായിട്ട് സാധിക്കും. Thank you.